നമ്മുടെ കേരളത്തിൽ ഒരുപാട് നന്മമരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നന്മമരങ്ങളൊക്കെ പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ സ്വയം ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. പക്ഷെ ഇന്ന് കേരളം മാത്രമല്ല, മലയാളികൾ ലോകത്തിൻ്റെ ഏത് കോണിലുണ്ടെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്ന ഈ നന്മമരത്തെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഇന്ന് കോഴിക്കോട് എത്തിയതും. വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഈ പ്രദേശത്ത് മഹലിൽ വെച്ചിട്ട് ഒരു വലിയൊരു ആദരിക്കുന്ന ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. കാരണം ഒരു മനുഷ്യൻ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്ക് ആ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് ഇതിനകത്ത് ജെനുവിനാണ് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും, ഇപ്പം കേരളമെന്നല്ല മലയാളികളുടെ എല്ലാം സഹോദരനാണ് നമ്മുടെ പ്രിയപ്പെട്ട manaf. അസ്സലാമു അലൈക്കും.
അല്ലേ സാർ?
ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ 10-72 ദിവസം നിങ്ങൾ ഈ ഷിരൂർ എന്ന് പറയുന്ന ഈ കർണാടകയിൽ കടന്ന് പെട്ട പാടുകളും ഇതിൻ്റെ ഇടയ്ക്ക് ഈ കിട്ടുന്ന സമയത്തൊക്കെ കുറേ ആൾക്കാരൊക്കെ കുറേ കമൻറ്റുകളൊക്കെ ഇട്ടിരുന്നു. അപ്പം നമുക്ക് ഈ അർജുൻ നിങ്ങളുടെ ഡ്രൈവറായിട്ട് ഇപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും?
2-3 കൊല്ലം അതിണ്ടാവും.
2-3 കൊല്ലമായിട്ടുണ്ടാവും. അപ്പം ഒരു തൊഴിലാളിക്ക് വേണ്ടി ഒരു മുതലാളി ഇത്രയധികം കഷ്ടപ്പെട്ട് അവനെ തിരിച്ചിവിടെ കൊണ്ടുവരും എന്ന ആ ഒരു ദൃഢപ്രതിജ്ഞയിൽ ഈ 10-72 ദിവസം നിന്നല്ലോ. ഇതിനെക്കുറിച്ചിട്ട് കുറേ ആൾക്കാർ, ഞാൻ സാധാരണ യൂട്യൂബർമാർ വന്ന് വീഡിയോ ചെയ്യുന്നത് പോലെ ചെയ്യാൻ വന്നൊരു വ്യക്തിയല്ല. കാരണം നിങ്ങളിൽ കണ്ട നന്മ, ആ നന്മ ഇനി നിങ്ങളിലൂടെ മറ്റൊരാളും കൂടെ ഈ ലോകത്തേക്ക് കാട്ടിക്കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. അപ്പോൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത സമയത്ത് ഒരുപാട് വർഗീയവാദികൾ, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഞാൻ നല്ല തെറിയാണ് സത്യത്തിൽ ഇവരെയൊക്കെ പറയേണ്ടത്, ഇതുപോലുള്ള ആൾക്കാർ നിങ്ങൾക്കെതിരെ സജീവമായിട്ട് തിരിഞ്ഞിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചിട്ട് മനാഫിന് പറയാനുള്ളത്?
ഞാൻ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്. ആദ്യം തന്നെ അത് പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെ ഒരു പരിചയം പോലും ഇല്ലാത്ത ആള് ആദ്യമായിട്ട് എനിക്കെതിരെ ഒരു മോശം വീഡിയോ പ്രത്യക്ഷപ്പെട്ടപ്പം അതിനെതിരെ ഇന്നെ ഒരു പരിചയമില്ലാത്ത ആള് ഭയങ്കര വലിയ റിസ്ക് എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്തത് വേറെ ആൾ എനിക്ക് അയച്ചെന്ന് ഞാനിങ്ങനെ ആലോചിച്ച്, ഈ മനുഷ്യന് എന്ത് ധൈര്യത്തിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പല സ്ഥലത്തും ഇപ്പം ഇന്ന് പള്ളിയിലും അതന്നെ പറഞ്ഞേ. കാരണം ഇന്നൊരു പരിചയമില്ല. ഞാൻ സത്യത്തിൽ ചന്ദനക്കൊള്ള അല്ലെങ്കിൽ കൊലപാതകയോ അല്ലെങ്കിൽ ഗോൾഡ് സ്മഗിൾ ചെയ്യുന്ന ആളോ ഡ്രഗ്സ് സ്മഗിൾ ചെയ്യുന്ന ആളോ എന്തെങ്കിലും ആയിരുന്നെങ്കിലും ആയാലോ പെട്ടുപോകണ നിങ്ങളല്ലേ, നിങ്ങളെ ഫ്യൂച്ചറല്ലേ പെടുക. നിങ്ങളെ ഫ്യൂച്ചറിനാണ് ശരിക്ക് എന്താക്കണത്.
നമുക്ക് ഓരോ മനുഷ്യരെ കാണുമ്പോഴത്തേക്കേ നമുക്കറിയാൻ പറ്റും അവരേത് തരത്തിൽ, അല്ല ഇത് പറയുന്ന ആൾക്കാരാണ്, അവരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റാൻഡേർഡ് എത്ര ഉണ്ടെന്ന് നമുക്കറിയാം.
അതെ, ആ സത്യത്തില് ആ അതെ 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 സത്യത്തിൽ നിങ്ങൾ പറഞ്ഞത് തെളിയിക്കലും കൂടി എൻ്റെ ഒരു ആവശ്യമാണ്.
തീർച്ചയായിട്ടും
1000 കാരണങ്ങൾ ഒരു കാരണം നിങ്ങളെ നിങ്ങൾ ശരിയാണ് എന്നുള്ളത് ചിലപ്പം നിങ്ങളെ കമൻറ്റിൻ്റെ ചോട്ടിൽ, ഞാനത് കമൻറ്റുകൾ വായിക്കൽ കുറവാണ്, അതിൻ്റെ ചോട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ഇവനെ എങ്ങനെ ഈ വെള്ള ഭൂഷണമെന്ന് വരെ ചോദിച്ചിട്ടുണ്ടാവുമായിരിക്കും, മേ ബി ഇപ്പോഴത്തെ മെൻറ്റാലിറ്റി.
ഉണ്ടാവും ചിലപ്പോൾ.
അപ്പം ഒരുപാട് ആളുകളെ ശരിയെന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു യാത്ര എന്ന് പറഞ്ഞത് 72 ദിവസം. സത്യത്തിൽ എനിക്ക് 72 കൊല്ലത്തെ ഒരു ലോങ് ടൈമായിപ്പോയി.
അത്രത്തോളം നമ്മൾ അനുഭവിച്ചു അവിടെ.
ആയത് അതെ, ഞാൻ ഇനിയൊന്നും അനുഭവിക്കാനില്ല. അവസാന ദിവസമാണ് ഗംഗാവലിപ്പുഴയിൽ ഡർജറിൻ്റെ അന്ന് മിക്കവാറും പോകുന്നുള്ളത് നമുക്ക് ഒരു സൂചന കിട്ടീന്. അത് ഞാൻ നാട്ടിലേക്ക് അതിന് മുമ്പ് എൻ്റെ മോൻക്ക് സുഖമില്ല, അപ്പം അങ്ങനെ പോവാന്ന് വിചാരിച്ചു കൊടുത്ത് അവസാന ദിവസം ഇരിക്കുന്നു കേട്ടപ്പം ഈ ഡഡ്ജറിനെ ഞാൻ വേറെ ചാനലിൽ പറഞ്ഞ മാതിരി കർണാടകൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഡഡ്ജർ ഗംഗാവലി പുഴയിലേക്ക് വന്നതെങ്കിൽ മനാഫിൻ്റെ അനുമതി ഇല്ലാതെ ഗംഗാവലി പുഴയിൽ ഡഡ്ജർ പുറത്തേക്ക് പോകില്ല എന്ന് ഞാൻ പറഞ്ഞു.
പോകത്തില്ല.
വെറുതെ പറഞ്ഞല്ല, ഞാൻ എന്നെ കൊണ്ടേ കഴിയൂ.
ആ,
അപ്പം ഞാൻ എന്താ ഈ മോൻ്റെ സുക്കട അവിടെ കെട്ടെ നോക്കാലോ, പോവോ പോവില്ലേ. പക്ഷെ രാവിലെ തന്നെ സന്തോഷ വാർത്ത അറിഞ്ഞ്, പക്ഷെ അത് ഡിലേ ആക്കി കുറച്ച് എടുക്കാൻ.
അറിഞ്ഞത് കിട്ടി. DNA ടെസ്റ്റിന്റെ ഭാഗമായിട്ട്.
അല്ലല്ല അതല്ല, വെള്ളത്തിൻ്റെ അടിയിൽ വണ്ടി നമ്മളതാണെന്നുള്ള ഒരു സന്തോഷ വാർത്ത കിട്ടിക്കിന്, പുറത്ത് വിടരുതെന്ന് പറഞ്ഞ് മിണ്ടാതെ നിന്നു.
ആ, കൺഫേം ചെയ്യാൻ. ആ,
ഓനെ കിട്ടില്ലാണല്ലോ നമുക്ക് ആവശ്യം.
അതെ അതെ.
പിന്നെ ഒരു 4 മണി ആയിക്കിന്, 11 മണിക്ക് അറിഞ്ഞിട്ട് 4 മണി ആയിക്കിന് എടുക്കുമ്പോൾ, കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് വരാനുള്ളൊരു സമയം ഇതൊക്കെ വേണം. അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുന്നതിന്. അന്നെങ്ങാനും ഡഡ്ജർ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ എന്നും കുറ്റക്കാരനായി ജീവിക്കേണ്ടി വരുമല്ലോ. ആരും വിശ്വസിക്കൂല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്നെ ഒരു ലക്ഷ്മൺ നായിക്കിൻ്റെ ചായക്കടൻ്റെ പിന്നിലുണ്ട് വണ്ടി എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ തപ്പി, അവിടെ തപ്പലില്ല, അവിടുത്തെ ഒരു കര അടക്കം കൂട്ടി തപ്പണം എന്നുള്ള അഭിപ്രായമുണ്ട്. പിന്നെ വണ്ടിക്ക് അധികം പരിക്കുണ്ടാവൂല, പൊട്ടിച്ചിതറൂല വണ്ടി എന്ന് പറഞ്ഞു. സത്യമായില്ലേ? ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെ പല കാര്യങ്ങൾ നമ്മളെ സത്യത്തിൽ ആ എത്രയോ ദിവസങ്ങൾ മുന്നേ ജാക്കി കിട്ടിയത് സെയിം സ്പോട്ടിലാണ് നമ്മളെ വണ്ടി ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
ഇവർ വെറും ജാക്കി മാത്രം കൊണ്ട് എടുത്തു വന്ന് ആ വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുന്നു അത്ര അടുത്തുണ്ടായിരുന്നു.
ആ ഒരു സമയത്ത് ആ ഭാഗത്ത് തപ്പിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അർജുൻ്റെ അല്ലേ നമുക്ക് കിട്ടുമായിരുന്നല്ലോ.
അതെ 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 അതെ. അർജുന് ഒരു എല്ലാവരും പറഞ്ഞു എല്ല് പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ഫുള്ള് പൂർണ്ണമായ അർജുൻ നമുക്ക് കിട്ടുക പറഞ്ഞത് അതൊക്കെ ദൈവത്തിന്റെ ഒരു കളി. അതേമാതിരി മനുഷ്യന്മാരുടെ ഏതൊക്കെ ടൈപ്പ് മനുഷ്യന്മാർ, എത്ര ആളെ പ്രാർത്ഥനയാണ്, എത്ര ആളെ സ്നേഹമാണ് അതും കൊണ്ടിട്ട് അവൻ പോയത്.
അതെ,
ആ പ്രാർത്ഥന ആയിരിക്കും അവനെ കിട്ടിയതും ഇതായതും.
തീർച്ചയായിട്ടും.
അവൻ്റെ വീട്ടിലേക്ക് വന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഓരോ അർജുന് കൊടുക്കുന്ന സ്നേഹം സതീശയിൽ നെട്ടിപ്പോയിട്ടുണ്ടാവും.
അതെ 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 അതെ.
MLA Malayali ഓന് അപ്പോഴേക്കും സതീശയിൽ മനസ്സിലാക്കുന്നുണ്ടാവും ഇവൻ ആ പവർ എന്താ.
മലയാളികളുടെ പവർ എന്താണെന്ന് മനസ്സിലായി.
ഈ ഒരു ചോദിച്ചില്ല ഒരു ചോദ്യം, ഈ ഡ്രൈവറിനാണോ ഇതൊക്കെ, ഒരു ഡ്രൈവറിനാണോ ഇതൊക്കെ.
അതെ അതെ.
ഞാൻ ചിരിച്ചിട്ടുള്ളൂ. അർജുൻ്റെ വീട്ടിൽ വന്നതിന് സതീശലിനെ ഞാൻ കണ്ടപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാനൊരു പുഞ്ചിരി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ അയാൾക്കറിയാം എല്ലാം എല്ലാം.
അതിന്റെ അതിന്റെ ഉത്തരം
ഒരു പോലീസുകാരനുണ്ടായിന്, പിന്നെ ഒരുപാട് ഉപദ്രവിച്ച പോലീസുകാരിൽ ഒരാൾ ഒരു SI ഉണ്ടായിന്. അയാളോട് ഞാനൊരു പുഞ്ചിരി മാത്രം കൊടുത്തു. നമ്മളെ മെസ്സേജ് തന്നെ അതന്നെ.
തീർച്ചയായിട്ടും
നിങ്ങൾ നമ്മളെന്ത് ടൈപ്പിൽ വിഷമിപ്പിച്ചാലും ദ്രോഹിച്ചാലും അപകീർത്തിപ്പെടുത്തിയാലും നമ്മൾ നിങ്ങൾക്കൊരു പുഞ്ചിരി തരും, ഒരു കെട്ടിപ്പിടുത്തം തരും.
തീർച്ചയായിട്ടും. അതാണ് അതാണ് manaf എന്ന് പറയുന്ന വ്യക്തി.
അതാവണം. ഇനി ഇവിടുന്ന് അല്ല, ഇനി എല്ലാവരും അങ്ങനെ ആവണം. നമ്മളൊരു ഉപദ്രവിച്ചോട്ടെ നമുക്ക് കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുക്കാം. നമ്മളെന്തായാലും വെറുപ്പിനെ വെറുപ്പുകൊണ്ട് നേരിടാതെ വെറുപ്പിനെ നമുക്ക് സ്നേഹം കൊണ്ട് നേരിട്ടിട്ട് കാണിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും. എന്തായാലും ആ അമ്മക്ക് കൊടുത്ത അതിന്റെ ഭാര്യയ്ക്ക് മകന്
വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പള്ളിയിൽ എന്ന് പറഞ്ഞ മാതിരി വാക്കിന് ഭയങ്കര പവറാണ്.
പവറാ
വേർഡ് ചെറുതാ, ഭയങ്കര കേൾക്കാൻ സുഖമാണ്. പക്ഷെ പാലിക്കൽ ഇപ്പോ കൊടുക്കാൻ കഴിയുമെങ്കിൽ വാക്ക് പാലിക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കരുത്, ആർക്കും ഒരാൾക്കും കൊടുക്കരുത്.
കൊടുക്കാൻ പാടില്ല.
ഞാനത് ഭയങ്കര എൻ്റെ പേരൻസ് എന്നെ പഠിപ്പിച്ച കാര്യം, വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിച്ചാളണം.
തീർച്ചയായിട്ടും. ഇപ്പം നിരന്തരം ഈ ചാനലിലൂടെ വർഗീയ വിദ്വേഷമാണ് ശരിക്കും ഈ പറയുന്ന ഈ സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ആൾക്കാരൊക്കെ നടത്തിയിരുന്നത്. അതിനകത്ത് ഒരുപാട് വേണ്ടാത്തരങ്ങളൊക്കെ മനാഫിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇവർക്കെതിരെ എന്തായിരിക്കും മനാഫിന്റെ ഒരു നിലപാട്?
തീർച്ചയായിട്ടും അതിനെ നേരിടുക മനാഫിൻ്റെ രീതിയിലേക്കും വരുന്ന ആളുകൾ ആ രീതി എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയും.
തീർച്ചയായിട്ടും
അവരെല്ലാവരും കാണും, കേരളം മൊത്തം കാണും.
കാണണം.
ഞാൻ ആ ഗ്യാരണ്ടി തന്ന.
കാരണം അത് കാണണം. കാരണം ഈ സമൂഹത്തിൽ വിഭജിക്കുന്ന ചില വൃത്തികെട്ട ആൾക്കാരാണ്.
അതെ, ഞാൻ സ്റ്റേഷനിൽ പോയി അവർക്കെതിരെ പരാതി കൊടുത്ത് ആ പരാതി പോലും FIR ഇടാൻ
ഇവർ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റേഷനുകാർ ഒന്നും കൂടി സ്റ്റേഷനിൽ പോവും, നടക്കൂലെങ്കിൽ ഞാൻ എൻ്റെ രീതിയുണ്ട്, ആ രീതിക്ക് പോവും.
അതിന്
ആരെയും എന്തായാലും കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ തൽക്കാലം ചൂലെടുത്ത് ഇറങ്ങിക്കിന് ഒന്ന് ക്ലീൻ ആക്കുക തന്നെ ചെയ്യും. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ.
ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ മുകളിൽ എന്ത് വന്നാലും നോ പ്രോബ്ലം.
അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്.
അതെ, അതിന് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ കർണാടകയിലുള്ള ആളുകളോട് ചോദിച്ചാൽ മതി. തീർച്ചയായിട്ടും ഓർക്കറിയാം.
അവർക്കത് മനസ്സിലായിട്ടുണ്ട്.
ഇന്ന് പോരാൻ നേരത്ത് ആ വാഹനം അവിടുന്ന് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ഗംഗാപുലിപുരൻ്റെ പുഴൻ്റെ ആ സൈഡിൽ അത് വെട്ടി പൊളിച്ചിട്ടിക്കണ് ഞാൻ. കാരണം എന്താണ്, അതിൻ്റെ ഉള്ളിൽ ചന്ദനാണോ ഇതൊക്കെ ആണോ എന്ന് എല്ലാവരോടും ഞാൻ പരിശോധിക്കാൻ പറഞ്ഞാണ്.
അറിയണം,
പരിശോധിച്ച് കഴിഞ്ഞതാണ്, ഒന്നും കിട്ടിയില്ല. ഇനി അത് അവിടെ കിടക്കുന്നുണ്ട്. തിരിച്ചെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് ഭയങ്കരമായിട്ട് അവിടുത്തെ ജില്ലാ ഭരണകൂടം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പ്രഷർ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അത് അവിടെ കിടക്കട്ടെ, അത് ഓർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്.
നമ്മളതവിടെ ഉപേക്ഷിക്കുകയാണോ?
അത് ഓർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. അത് ഉപേക്ഷിക്കാൻ കയ്യലുണ്ടാവില്ലേക്കും.
ആ,
പക്ഷെ തൽക്കാലം എത്ര ദിവസം കിടക്കണം അത്ര ദിവസം ഓർക്കൊരു ഓർമ്മ ഉണ്ടാവും.
ഒരു ഓർമ്മയായിരിക്കും.
കാരണം ഒരാൾ പോയാൽ എന്താണ് വില എന്നുള്ളത്, ആ വില നമ്മൾ തൽക്കാലം എന്താക്കണോ, നമ്മൾ കാണിച്ചു കൊടുത്തേ മതി.
എനിക്ക് ഒരു കാര്യം കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ അർജുൻ്റെ ബോഡി കിട്ടിയ സമയത്ത് അർജുൻ്റെ സഹോദരി അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു.
അത് എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ഫാമിലി അല്ലേ, ആ ഫാമിലിയിൽ ഉണ്ടാവുന്ന എന്താ പറഞ്ഞാൽ ഒരു മറന്നു പോകാൻ ഇന്നെ മറന്നുപോയി എന്നൊക്കെയാണ് എല്ലാവരും പറയണത്.
ആ, ചില
പക്ഷെ ഞാൻ ആ ഫാമിലി മെമ്പറല്ലേ, ഫാമിലി മെമ്പറിനോട് അത് പറയേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അഭിപ്രായം.
ആ
നമ്മൾ നമ്മളെ വീട്ടുകാരോട് thank you പറയേണ്ടിയോ ഒന്നും ആവശ്യമില്ല. ഞാൻ അതിന് ആരെ ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല. എന്നെ പോലെ തന്നെ ജിതിൻ തന്നെ ഓരോ ഭർത്താവുണ്ടല്ലോ, എൻ്റെ അഞ്ചു എൻ്റെ അനിയത്തി, ഓളെ ഭർത്താവ് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്നു, നല്ല പ്രയത്നിച്ചിരിക്കണു. ജോലിയൊക്കെ ഓനും തൽക്കാലം നിർത്തി വെച്ച് ഇതിൻ്റെ പിന്നിൽ നിന്നിക്കണ്. അപ്പം അത് അംഗീകരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. അംഗീകാരം എന്ന് പറയുന്നത് ഞാൻ കൊടുക്കേണ്ട വിഷയമല്ല, എൻ്റെ കയ്യിൽപ്പെട്ട കാര്യമല്ല. അതങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിപ്പോയി എന്നുള്ളൂ. അവിടെ കുറച്ച് എന്തായാലും ഓരും അതിൻ്റെ ഓര് മാത്രമല്ല, ഒരുപാട് ആള് അംഗീകരിക്കേണ്ടതുണ്ട്. നേതാക്കന്മാരെ പേര് ഞാൻ പറയില്ല, ഓരോ ഓൾറെഡി നമ്മൾ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞതാണ്. സാധാരണക്കാരായ ഒരുപാട് ആളുണ്ട്, അമ്മമാര് പ്രാർത്ഥിക്കുന്ന, എവിടെ നിന്നൊക്കെ വിളി വരുന്നത്, സ്കോട്ട്ലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ എല്ലാ രാജ്യത്തും വിളിച്ച് കരയാ. അവിടെയുള്ള ആളുകൾക്ക് പോലും ഇത് സഹിക്കാൻ കഴിയില്ല. ഇത് കൊണ്ടുവരാൻ ശരിക്കും നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, നമ്മൾ ഇന്ത്യക്ക് ലോകത്തിന് മാതൃകയാണ് ഈ സംഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നോടൊരു മാധ്യമ പ്രവർത്തകന് പറഞ്ഞത്, ഒരു സിറ്റിസൺ, അമേരിക്കൻ സിറ്റിസൺ ഈ ലോകത്ത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ട, അതേമാതിരി ഇസ്രായേലിൻ്റെ ഒരു സിറ്റിസൺ ലോകത്ത്, ഈ രണ്ട് രാജ്യത്തിൻ്റെ സിറ്റിസൺസ് എവിടെ നഷ്ടപ്പെട്ട ആ രാജ്യത്തിൻ്റെ ഉള്ളിൽ വന്ന് അതിനെ തേടി പിടിച്ച് കൊണ്ടുപോകലും.
കൊണ്ടുപോകും.
ആ ഒരു രാജ്യമില്ലാത്ത കേരളത്തിൻ്റെ ഒരു സിറ്റിസണ് ഗംഗാവലിപ്പുഴൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന് അതിന് എൻറ്റയർ കേരളം മൊത്തം അതിനു വേണ്ടി പ്രവർത്തിച്ച് ഭയങ്കര വലിയ മെസ്സേജാണ് ഇന്ത്യയിൽ മൊത്തം പോയത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഈ പ്രവൃത്തി ഇതോട് കൂടിയിട്ട് തീരാൻ പാടില്ല. ഇനി ഓരോ വിഷയങ്ങൾ വരുമ്പോഴും 100,000 മനാഫുമാരുണ്ടാവണം, വിട്ടുകൊടുക്കരുത് ഒരാളെ.
ഇപ്പൊ
നമ്മളെ ഭൂമിയിൽ എന്നെ സംബന്ധിച്ചോളം ഒരു കാര്യം പറയാലോ, എനിക്ക് എന്താ പറ്റുകയാണെങ്കിൽ ഞാൻ ഈ ഭൂമിയിലാണ് അന്തി ഉറങ്ങേണ്ടത്. എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ മക്കൾക്കൊക്കെ ഇടയ്ക്ക് ഒന്ന് കാണണം.
തീർച്ചയായിട്ടും
അതിന് നിങ്ങൾ അവകാശം ഉണ്ടാവും, നിങ്ങൾ ആക്കി തരണം. അതേ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. വിട്ടുകൊടുക്കരുത്. എനിക്ക് എന്ത് സമാധാനം ഉണ്ടായി അറിയോ അർജുന വീട്ടിലെത്തിയപ്പോൾ? എൻ്റെ അർജുൻ്റെ അവസാനം ഞാൻ അർജുനെ കാണുന്ന രംഗം 72 ദിവസം എൻ്റെ കണ്ണിലൂടെ മനസ്സിലൂടെ അങ്ങനെ മിന്നി മറിഞ്ഞുപോയി. പലവട്ടം പലരും പറഞ്ഞു ഒരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയി കൊണ്ടുവരിക തന്നെ ചെയ്യും.
ഈ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനിയും അങ്ങോട്ട് ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തികൾ ചെയ്യാനായിട്ട് സർവശക്തി നിങ്ങൾക്കും അനുഗ്രഹം തരട്ടെ. എന്തായാലും ഇത്രയും നേരം എൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. കാണാൻ പറ്റിയില്ല, അതിലുപരി സന്തോഷം.
Thanks.